ഹായ് ഫ്രണ്ട്സ്, ഒരു അടിപൊളി വെജിറ്റബിൾ ന്യൂഡിൽസിന്റെ റെസിപ്പിയാണിത്. ആദ്യം നമ്മൾ ഓയിലിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കും. അതിലേക്ക് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത വെജിറ്റബിൾസാണ്. ഞാനിവിടെ ക്യാബേജും ക്യാരറ്റും പിന്നെ ക്യാപ്സിക്കം സവോളയാണ് ചേർത്തിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് വാടിയ ശേഷം ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയും കുറച്ച് പെരുംജീരകത്തിന്റെ പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒന്ന് മൂടി വെക്കുകയാണ്. നമ്മൾ ഇതിലേക്ക് ഇൻഡോമിയുടെ നൂഡിൽസാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് നൂഡിൽസും എടുക്കാം. പിന്നെ അതിലെ പാക്കറ്റ് എടുത്തിട്ട് ആ പാക്കറ്റ് ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചിടുകയാണ്. ഈ പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് ഉപ്പ് ചേർക്കണില്ല, കാരണം ഈ പൊടിയിൽ തന്നെ ഉപ്പുണ്ട്, ഇതിന്റെ മസാലയിൽ തന്നെ ഉപ്പുള്ളതുകൊണ്ട് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് അത്യാവശ്യത്തിന് വെള്ളവും അതിലേക്ക് ഞാൻ ഓരോ പാക്കറ്റ് പൊട്ടിച്ചിടുകയാണ്. നൂഡിൽസൊക്കെ ഇട്ടിട്ട് അതിന് പാകത്തിന് വേണമെങ്കിൽ വെള്ളം ഇനിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ആ സമയം ഞാൻ കുറച്ച് ചിക്കന് കറിയിൽ നിന്ന് എടുത്ത ചിക്കനാണ് ഇത്. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നൂഡിൽസ് വെന്ത് വന്നിട്ട് അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ കറിയിൽ നിന്ന് കുറച്ച് കറി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഞാൻ കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒഴിച്ച് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് വെള്ളം വറ്റിയിട്ട് നമ്മൾ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, അടിപൊളിയാണ്. ഇങ്ങനെ വെജിറ്റബിൾ നൂഡിൽസ് അടിപൊളിയാണ്. ഇതിലേക്ക് ചിക്കൻ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ചേർക്കാതെയും ഇതുണ്ടാക്കാം. അപ്പം അതൊന്ന് ട്രൈ ചെയ്തുകൊണ്ട് അഭിപ്രായം പറയണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.